കുട്ടി ശാസ്ത്രജ്ഞർക്ക് തിളങ്ങാൻ അവസരമൊരുക്കി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിജ്ഞാനോത്സവം. അഗസ്ത്യൻമുഴി താഴക്കോട് AUP സ്കൂളിൽ വെച്ചാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുക്കം മേഖലയുടെ ആഭിമുഖ്യത്തിൽ മലയോര പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയുള്ള സംയുക്ത വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുക്കം മേഖലയുടെ ആഭിമുഖ്യത്തിലാണ് കുട്ടി ശാസ്ത്രജ്ഞർക്ക് തിളങ്ങാൻ അവസരമൊരുക്കി വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചത്. അഞ്ച് പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ള സംയുക്ത വിജ്ഞാനോത്സവം അഗസ്ത്യൻമുഴി താഴെക്കോട് AUP സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. 80 കുട്ടി ശാസ്ത്ര പ്രതിഭകൾ മാറ്റുരച്ച വിജ്ഞാനപോഷണ പരിപാടിയിൽ കുട്ടികൾ സ്വയം നിർമ്മിച്ച വർക്കിംഗ് മോഡലുകൾ, പ്രൊജക്ടുകൾ, പഠനക്കുറിപ്പുകൾ എന്നിവയാണ് അവതരിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിനായി Kozhikode Government Arts and Science College Chemistry Department Assistant Professor Doctor K Ramya quantum theory സംബന്ധിച്ച ക്ലാസ് നയിക്കുകയും പങ്കാളിത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു. എം പ്രേമൻ, ജ്യോതിഷ് മണാശ്ശേരി എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസുകൾ നയിച്ചു. LP വിഭാഗം പ്രവർത്തനങ്ങൾക്ക് അനീഷ് കർണികാരം, പി അജീഷ്, ഐഷ എന്നിവരും UP വിഭാഗത്തിന് റീനാകുമാരി ഇ, അഖില PV എന്നിവരും നേതൃത്വം നൽകി. വിജീഷ് പരവരി, UP Abdul Nasar, Sajna KP, V Ajeesh master, Naveen master തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.